ഇനി നമ്മുടെ നാട്ടിൽ ഉരുൾ പൊട്ടിക്കാൻ പോകുന്ന ചില സ്ഥലങ്ങളുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. ദയവായി സർക്കാർ ആദ്യം തന്നെ നടപടികളെടുക്കുക. മരിക്കുന്ന ആളുകളുടെ എണ്ണം എടുക്കാനും അതുപോലെ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളുടെ എണ്ണം എടുക്കാനും ആംബുലൻസുകൾ അറേഞ്ച് ചെയ്യാനും മന്ത്രിമാർക്ക് വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനങ്ങളും അഭയകേന്ദ്രങ്ങളും ഒരുക്കാനും സർക്കാർ ആദ്യം തന്നെ നടപടി എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് ആളുകൾ മരിച്ചിട്ട് നമ്മൾ കിടന്നോടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ദൃശ്യങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ സർക്കാർ ദയവായി അത്തരത്തിലുള്ള കാര്യങ്ങളെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ഇനി ഉള്ള കാര്യം പറയാം. നമ്മുടെ നാട്ടിലെ ചില മണ്ണ് മാഫിയകളും സർക്കാർ ഉദ്യോഗസ്ഥരും, ഇത് സർക്കാരിന്റെ എല്ലാ മന്ത്രിമാരും അറിഞ്ഞുകൊണ്ടാണെന്ന് പറയുന്നില്ല, പക്ഷെ ചില ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് പണത്തിന് വേണ്ടി പാവപ്പെട്ട നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മണ്ടയിലേക്ക് പാറക്കല്ലും മണ്ണുമിട്ട് മൂടി അതിൽ നിന്നും പൈസ ഉണ്ടാക്കാൻ തയ്യാറായി നിൽക്കുന്ന, അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ചില ആളുകളുടെ ക്രൂരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ കാട്ടിത്തരുന്നത്. കാണുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ പല ഭാഗങ്ങളിലും ഇതുപോലെ ഉരുൾപൊട്ടൽ സാധ്യത ഏറെ ഉണ്ട്. കാരണം സർക്കാർ അനുമതി കൊടുത്ത് ഇവിടെയുള്ള മാഫിയകൾ മണ്ണെടുത്തോണ്ട് പോയി ഈ ഉള്ള പ്രദേശം മുഴുവൻ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഇവിടെ ഉള്ളത്. കാരണം നമുക്കറിയാം, ഇത് കണ്ടോ, ഇത്രയും ഹൈറ്റിലാണ് മല നിൽക്കുന്നത്. ഇവിടുന്ന് അടിഭാഗത്തുനിന്ന് മണ്ണ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം അപകടങ്ങളാണ് ഇന്ന് വയനാട് പോലും ഉണ്ടായത്. നമുക്കറിയാം. അതുപോലെ തന്നെ ഈ കോഴിക്കോടിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ക്രൂരമായ ബിസിനസ് നടക്കുന്നുണ്ട്, അതും സർക്കാർ അനുമതിയോടെ. ഒരുപക്ഷെ സർക്കാർ അനുമതി കൊടുത്തില്ലെങ്കിൽ പോലും ഇതുപോലുള്ള മണ്ണ് മാഫിയകൾ മലകൾ കുത്തി തുരന്നുകൊണ്ട് ഇവിടെയുള്ള ആളുകളെ കൊല്ലാക്കൊല ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്.
അബ്ദുറഹിമാൻ.
ഏത് സ്ഥലത്തിന്റെ പേരെന്താ?
ഈ സ്ഥലത്ത് ഇവിടേക്ക് പറയുക കൊട്ടാരക്കോത്ത്.
കൊട്ടാര കോഴിക്കോട് ജില്ലയിലെ കൊട്ടാരക്കോട് അല്ലേ?
കൊട്ടാരക്കോത്ത്, കൊട്ടാരക്കോത്ത്.
എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ? ആരാ ഈ മണ്ണ് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലാക്കി വെച്ചിരിക്കുന്നത്? നിങ്ങളൊക്കെ വലിയൊരു അപകടാവസ്ഥയിലാണ്. കാര്യം നിങ്ങളുടെ വീട് ഒക്കെ വീടിനടുത്താണ് ഇങ്ങനെ ഒരു സാഹചര്യമുള്ളത്. എങ്ങനെ ഇവിടെ ജീവിച്ചു പോകുന്നു?
ഒരു മണ്ണെടുക്കുന്നത് കൊണ്ടുപോണേ ഇങ്ങനെയുള്ള ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ആ,
നമ്മളൊക്കെ ഇവിടെ ഇതാ വീട് അത് തന്നെയാണ്, വീട് ഇതാ അപ്പുറത്ത് ഇവിടെ അടുത്ത് തന്നെ ഈ ഏരിയ തന്നെയാണ്.
വീടടുത്ത് തന്നെയാണല്ലേ? ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ.
തീർച്ചയായിട്ടും രാഷ്ട്രീയ പാർട്ടിക്കാർ ഇവിടത്തെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പിന്നെ ഈ നാടിനോടൊരു കൂറ് കാണിക്കാത്ത തലത്തിൽ ഇടപെട്ടത് കൊണ്ടാണ് ഈ തലത്തിൽ ഇവിടെ മണ്ണെടുത്ത് പോയത്.
ആ,
രാഷ്ട്രീയക്കാർ അവരുടെ ധർമ്മം നിർവഹിച്ചിരുന്നെങ്കിൽ ആ
ഇത് ഇവിടെ മാത്രമല്ലെന്നേ, കോഴിക്കോടിന്റെ മിക്ക ഭാഗങ്ങളും ഇതാണ് അവസ്ഥ.
ഓക്കെ ഇവരുടെ രാഷ്ട്രീയ പാർട്ടിക്കാർ അവരുടെ ധർമ്മം നിർവഹിച്ചിരുന്നെങ്കിൽ ഈ തലത്തിൽ ഇത്രയും വലിയൊരു കട്ടിങ് ഈ നാട്ടിൽ ഉണ്ടാവില്ലായിരുന്നു.
അതെ, ഇവരൊക്കെ തൊട്ടടുത്ത ജീവി വീട് അതാ അയാളുടെ വീട്, അതാണ് അതാണ് എന്ത് എന്ത് വിശ്വാസത്തിലാണ് അവിടെ താമസിക്കാൻ കഴിയുന്നത്?
ആ വളരെ ഇപ്പോൾ ഈ ആ എൻ്റെ തറവാട് വീടാണത്. ഈ റോഡിൽ ആ ഈ റോഡിലൂടെ
ഇവർക്ക് ആരാണ് ജീവന് ഗ്യാരണ്ടി കൊടുക്കുന്നത്?
ഈ റോഡിലൂടെ നടന്നു പോകാൻ തന്നെ വളരെ ചളി, ആ ഒരു പ്രയാസം ഈ ഒരു കാലാവസ്ഥയിൽ നാട്ടുകാർ ഒന്നടങ്കം നേരിടുകയാണ്. ഇതിൽ ഈ മണ്ണെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിങ്ങാണ്ട് എല്ലാ രാഷ്ട്രീയക്കാർക്കും അവർക്ക് വേണ്ടത് കൈപ്പറ്റിക്കൊണ്ട് ഈ നാടിനോടൊരു കൂറ് കാണിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയതുകൊണ്ടാണ് ഇത്രയും വലിയൊരു കട്ടിങ്.
നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ രാഷ്ട്രീയക്കാരെ, നാണവും മാനവും ഇല്ലാത്ത രാഷ്ട്രീയക്കാരെ, ജനപ്രതിനിധികളെ, നിങ്ങളിങ്ങനെ നാണവും മാനവും ഇല്ലാതെ മനസാക്ഷിയില്ലാതെ നിങ്ങൾ മേടിക്കുന്ന പണത്തിന്റെ പണം മേടിച്ച് നിങ്ങളെ ആളുകളെ കൊല്ലുന്ന രീതിയാണ് നിങ്ങളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള പാവങ്ങൾ ഇവിടെ എന്ത് ധൈര്യത്തിലാണ് ജീവിക്കാൻ കഴിയുന്നത്?
നമസ്കാരം, ഇത് ഷംസീർ പോത്താറ്റ്, ഈ വാർഡ് മെമ്പറാണ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. ഇത് റിയൽ എസ്റ്റേറ്റ് ടീം സ്ഥലം വിലക്കെടുത്ത് പ്ലോട്ടാക്കി വിൽക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ചെയ്തിട്ടുള്ളൊരു ഏർപ്പാടാണ്. പക്ഷെ വളരെ കൃത്യമായിട്ട് ഇത് നടന്നിട്ടുള്ളത് നമ്മുടെ പ്രകൃതിയെ ദോഷമായിട്ട് ബാധിക്കുന്ന രീതിയിലേക്ക്, നമ്മുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു മണ്ണെടുക്കലാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ രീതിയിൽ ഇത്തരത്തിലെ മലകൾ വിലക്കെടുക്കുക, അത് പ്ലോട്ടാക്കി വിൽക്കുക എന്നുള്ള പേരിൽ മണ്ണ് ബിസിനസ് നടത്തുക, അതോടൊപ്പം തന്നെ ഈ മണ്ണുകൾ ഇങ്ങനെ കുന്നുകൾ ഇടിച്ചു മാറ്റി ഇത്തരത്തിലുള്ള ഭീകരത സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇത് ഇവരാർക്കെങ്കിലും മറച്ചു വെക്കും. മറച്ചു വിറ്റതിന് ശേഷം പൊതുവായിട്ട് എടുക്കുന്ന ആളുകളാണ്.
ഇതിൽ സർക്കാരിന്റെ റോൾ എന്താണ്?
സർക്കാരിന് ഇപ്പം എന്താ വെച്ചാൽ പൈസ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കാരണം അത് പറയാനുള്ള കാരണം അത് അതെന്ന് വെച്ചാൽ അതായത് മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെ ഒരു ബിൽഡിംഗ് നിർമ്മാണത്തിന് ഇത്തരത്തിലുള്ള മലകൾ ഇടിച്ചു നിരത്താൻ പഞ്ചായത്തുകൾക്ക് പെർമിഷൻ കൊടുക്കാനുള്ള അനുമതി സർക്കാർ കൊടുത്തു.
അങ്ങ് അനുമതി കൊടുക്കുകയാണ് വെട്ടി നിരത്താനായിട്ട് സർക്കാർ കൊടുത്തിരിക്കുക.
ഇത് ഇത്തരത്തിൽ അശാസ്ത്രീയമായിട്ടുള്ള മണ്ണെടുപ്പിന്റെ ഭാഗമാണ് ഇത്.
ഇവിടെ മാത്രമല്ല, കോഴിക്കോട്ടെ പല ഭാഗങ്ങളിലും ഉണ്ട് ഇത്.
ഇവിടെ ഇവിടെ നിങ്ങൾക്ക് പോകുമ്പോൾ കാണാം, നമ്മുടെ എൻ എച്ചിൽ ഒടുങ്ങാക്കാട് മസ്ജിദ് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് വലിയ തോതിൽ എൻ എച്ചിലാണ്. ഞാനത് ജില്ലാ കലക്ടർക്ക് വരെ പരാതി കൊടുത്തത് ആ വിഷയത്തിൽ. ജിയോളജി വകുപ്പിൽ പരാതി കൊടുത്താണ്, ജില്ലാ കലക്ടർക്ക് പരാതി കൊടുത്താണ്, യാതൊരു നടപടിയുമില്ല.
ദയവ് ചെയ്ത് സർക്കാരിനോട് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ, ഇനിയും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ ആരും ആരെയും കൊലയ്ക്ക് കൊടുക്കരുത്. ഇപ്പൊ തന്നെ വയനാട് എത്ര പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ദയവായി ഇത് സർക്കാരിന്റെ അനുമതിയോടെയാണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇനിയെങ്കിലും ഇത്തരം ഉരുൾപൊട്ടൽ ഉണ്ടായി അപകടം ഉണ്ടാവാതിരിക്കാൻ സർക്കാർ മുൻകൈയെടുത്ത് നടപടിയെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ക്യാമറമാൻ റജു രാജിനൊപ്പം Shibin Shah, News Keralam Today, Kozhikode.